പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അമേരിക്കൻ അധ്യാപകർ ക്ലാസുകളെടുത്തത് വിദ്യാർത്ഥികൾക്ക് കൗതുകമായി. ഗ്ലോബൽ ക്ലാസ് റൂമിന്റെ ഭാഗമായി അമേരിക്കയിൽ നിന്നുമെത്തിയ അധ്യാപകരാണ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്ലാസ് എടുത്തത്. ഫുൾബ്രൈറ്റ് അധ്യാപകർ സന്ദർശിക്കുന്ന കേരളത്തിലെ ഏക വിദ്യാലയമാണ് പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ. പരിപാടിയുടെ ഭാഗമായി അധ്യാപകർ ക്ലാസ് റൂമുകൾ സന്ദർശിച്ച് കുട്ടികളുമായി സംവദിച്ചു.
Hobbies? What are your hobbies? Like fishing, something like that.
Fishing is very popular. Movies, shopping. My hobbies?
Oh, yeah.
Oh, reading, music, swimming.
Reading.
I swim every day.
Fulbright അധ്യാപകരുടെ ക്ലാസുകൾ കുട്ടികൾക്ക് നവ്യാനുഭവമായിരുന്നു.
അവരിവിടെ വന്ന് ഞങ്ങളെ ഒത്തിരി പഠിപ്പിക്കുകയും ഞങ്ങളോട് ഒത്തിരി സംസാരിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങൾ ആദ്യം ഓർത്ത് അവർ സംസാരിക്കുന്നതൊന്നും മനസ്സിലാവത്തില്ല എന്ന് ഞങ്ങൾ ഓർത്തു. പക്ഷേ അവർ ഞങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി വളരെ പതിയെ പതിയെയും ഭയങ്കര സൗമ്യമായിട്ടൊക്കെയാണ് ഞങ്ങളോട് സംസാരിച്ചത്. ഞങ്ങളോട് നന്നായിട്ട് ഇടപഴകുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ അമേരിക്കയിലെ സ്കൂളിനെ കുറിച്ച് കുറേ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്നു. ഞങ്ങളായിട്ട് കുറേ ഇൻട്രാക്ഷൻസ് ഒക്കെ ഉണ്ടായി. അവർ പറയുന്നത് അവരുടെ ക്ലാസ്സുകളിൽ പിള്ളേർ വരുവാണ് ചെയ്യുന്നത്. നമ്മുടെ ഇവിടുത്തെ പോലെ പിള്ളേരെ ക്ലാസ്സിൽ ഇരുത്തി പിള്ളേരുടെ ക്ലാസ്സിലല്ല ടീച്ചേഴ്സ് വരുന്നത്. പകരം ടീച്ചേഴ്സിൻ്റെ ക്ലാസ്സിലോട്ട് പിള്ളേർ വരികയാണ് ചെയ്യുന്നത്.
അധ്യാപകർക്കായി പാലാ സെന്റ് തോമസ് സ്കൂളിൽ വെച്ച് നടന്ന പരിശീലന പരിപാടിയിൽ ഫുൾബ്രൈറ്റ് അധ്യാപകർ പങ്കെടുക്കുകയും കേരളത്തിലെയും അമേരിക്കയിലെയും വിദ്യാഭ്യാസ രീതികളെക്കുറിച്ചും പഠന പ്രവർത്തനങ്ങളെക്കുറിച്ചും ചർച്ചകൾ നടത്തുകയും ചെയ്തു.
ഫുൾബ്രൈറ്റ് സ്കോളർഷിപ്പിൻ്റെ Teacher for Global Class Room എന്ന വിഭാഗത്തിൽപ്പെടുന്ന അധ്യാപകരാണ് പാലാ സെന്റ് തോമസ് സ്കൂളിൽ വന്നിരിക്കുന്നത്. ഇവർക്ക് ഈ ഒരു കോഴ്സ്, ഒരു വർഷത്തെ പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് കോഴ്സ് അമേരിക്കയിൽ ഈ വർഷം തിരഞ്ഞെടുക്കപ്പെട്ട 65 അധ്യാപകർക്ക് നൽകുന്നു. അതിൽ രണ്ടാഴ്ച അവരേതെങ്കിലും ഒരു രാജ്യത്ത് പോയി അവിടുത്തെ വിദ്യാഭ്യാസത്തെക്കുറിച്ചും കൾച്ചറിനെക്കുറിച്ചും പഠിക്കണം. അതിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ വന്നിരിക്കുന്ന 14 പേരുണ്ട്. അതിൽ 2 പേരാണ് പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വന്നിരിക്കുന്നത്. ഇവരിവിടെ ചെയ്യുന്നത് ഈ നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പഠനം, ക്ലാസ് മുറികൾ, നമ്മളുടെ സിലബസ് ഇതൊക്കെ പഠിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളുടെ കുട്ടികൾക്ക് നമ്മളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള പാഠങ്ങൾ ഇവർ എടുക്കുകയും ചെയ്യുന്നു. ഇംഗ്ലീഷിലെ ഫസ്റ്റ് ഇയറിലും സെക്കൻഡ് ഇയറിലും ഹയർ സെക്കൻഡറിയിലുള്ള ടെക്സ്റ്റ് ബുക്കുകളിലെ ഓരോ പാഠങ്ങളാണ് ഇവരെടുക്കുന്നത്. അവർക്ക് നേരത്തെ തന്നെ നമ്മൾ പാഠങ്ങൾ അയച്ചു കൊടുക്കുകയും അവരതിൻ്റെ ലെസൺ പ്ലാൻ പ്രിപ്പയർ ചെയ്യുകയും എന്നിട്ടാണ് ഇവരിവിടെ വന്ന് ഈ പാഠങ്ങൾ ഈ കുട്ടികളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നത്.
ഫുൾബ്രൈറ്റ് അധ്യാപകരായ ആമി കൺട്രലും മരിയ പ്രശ്നനുമാണ് ക്ലാസുകൾ എടുത്തത്.
I'm happy to be here in this English class with these wonderful students. And during my time here, I've noticed that students are very attentive and they're very eager to learn. They listen very well. I'm very impressed with their questions and their knowledge and their ability to share what they know. And the questions that they ask have been amazing. They're very bright and very special.
പുതിയ അധ്യാപകരും വേറിട്ട അധ്യാപന ശൈലിയും പാലായിലെ കുട്ടികൾക്ക് പുതിയ അനുഭവമായി.